ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഇന്നും ഡെയിലി വ്ളോഗാണ്. സ്കൂളുള്ള ദിവസമല്ലേ, വിച്ചൂട്ടനും ദേവൂട്ടനെയൊക്കെ വിളിച്ചു എഴുന്നേൽപ്പിച്ചു. ദേവൂട്ടൻ ഹാളിൽ വന്നിരുന്നിട്ട് പിന്നെ ഇരുന്നുറങ്ങുമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് കിടന്നതാണ്. അമ്മ അവിടെ ഇഡലി ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചമ്മന്തി അരയ്ക്കണം. തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കാന്താരിമുളകിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 ചുവന്നുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കുന്ന കൂടെ തന്നെയാണ് ഞാൻ ഉപ്പും കൂടെ ചേർക്കുന്നത്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ ഇതിനകത്തേക്കിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒരുപാട് ചാറാക്കുന്നില്ല, കാരണം സാമ്പാറും കൂടെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ചമ്മന്തി കുറച്ച് കുറുകിയിരിക്കട്ടെ എന്ന് വെച്ചു കേട്ടോ. സാമ്പാറൊക്കെ പിന്നെ പിള്ളേരെ വിട്ടതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. നല്ല ഭംഗിയും നല്ല മണവുമല്ലേ ഈ റോസപ്പൂവിന്, ഈ ഒരു ടൈപ്പിന്. പക്ഷെ മഴയായിരുന്നല്ലോ, 2-3 ദിവസമൊക്കെ അടുപ്പിച്ചിങ്ങനെ മഴയായിരുന്നതുകൊണ്ട് അതിൻ്റെ ആ സ്മെല്ലൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ അതിങ്ങനെ താന്ന് കിടക്കും. ദേവൂട്ടൻ അത് പോയി മണത്ത് നോക്കിയിട്ട് എന്നോട് പറയുക കുറച്ചൊക്കെ മണമുണ്ട് എന്നിങ്ങനെ പറയുന്നതാണേ. പിന്നെ നമ്മളന്ന് ഉത്സവത്തിന് മേടിച്ചതിൽ ആ മഞ്ഞ റോസയിൽ ഒരു മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് നോക്കിയപ്പം സെയിം ദേ ആ കളറിൽ തന്നെ ഒരു പുഴു അതിരുന്ന് ആ ഇല തിന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ കഴിക്കില്ലേ, അതേമാതിരി തലയൊക്കെ പൊക്കി ഇങ്ങനെ ഇല ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നുവാണേ. അപ്പം വിച്ചൂട്ടൻ അതിങ്ങനെ കല്ല് വെച്ച് എറിയാൻ നോക്കിയിട്ട് അത് താഴെ വീണില്ല. അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ രണ്ടുപേരെയും ഓട്ടോയിലൊക്കെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ശംഖുപുഷ്പത്തേൽ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ വിത്തിടുന്നിടം തൊട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മാസം മുന്നേ ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും എല്ലാ വിത്തും തന്നെ ചെടിയായിട്ടുണ്ട്. ചെടി ഇങ്ങനെ പടർന്ന് കയറാനും തുടങ്ങി. അതുപോലെ തന്നെ നല്ല നീല ശംഖുപുഷ്പം ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പച്ചയും ഈ ഒരു വയലറ്റ് കളറും കൂടെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് അതിരമ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനകത്ത് അത് വെള്ള വിത്തായിരുന്നു, വെള്ള പൂവിൻ്റെ വിത്താണോ അതോ നീ വയലറ്റ് കളറിൻ്റെ വിത്താണോ എന്നൊന്നും അറിയില്ലായിരുന്നു. എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ടു. അപ്പോൾ എന്തായാലും പൂവൊക്കെ ആയിരിക്കുന്നത് ഈ വയലറ്റാണ്. അപ്പോൾ വെള്ള ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ ബോർഡർ ഗ്രാസ് ഒക്കെ നല്ല തിക്കായിട്ടുണ്ട്. ഈ തലവേദന ഒരു ഭയങ്കര വലിയ വില്ലനായതുകൊണ്ട് തന്നെ ഗാർഡനൊന്നും ഇപ്പം ഞാനൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഷോർട്സ് എടുത്തിട്ടുണ്ട്, അതുകൂടെ കാണാവേ.
പുഷ്പാഞ്ജലി ഞാൻ കഴിച്ചു വെച്ചിട്ടുണ്ട്. ദാ, അത്.
അല്ല, പേര് ഞാൻ പറഞ്ഞിരുന്നില്ലല്ലോ.
സാരില്ല, ഈ രൂപം മനസ്സിൽ വിചാരിച്ച് ഞാനൊരു പേരങ്ങെടുത്തു, ഗൗരി. നാളെ തിരുവാതിരയല്ലേ, ദോഷം വരില്ല.
എന്താ അവിടെ ഒളിഞ്ഞു നോക്കണേ? ത്രിസന്ധ്യ നേരത്തെ ചെറുബാല്യക്കാരി കുട്ടികൾക്ക് വരാൻ പറ്റിയ ഇടമല്ലിത്. അറിയോ? അകത്ത് മൺകലശങ്ങളിൽ വീർപ്പുമുട്ടി അധിവസിക്കാൻ ഒരു ദേഹം കിട്ടാൻ കരഞ്ഞിരിക്കുന്ന ആത്മാക്കളാ. ഇനി ഈ ഭാഗത്ത് നിന്നെ കണ്ടാൽ.
ഞാനൊന്നും കാണാൻ വന്നതല്ല. രാത്രി കഞ്ഞിയുടെ കൂടെ പുഴുക്ക് വേണോ അതോ ചുട്ടരച്ച ചമ്മന്തി മാത്രം മതിയെന്ന് ചോദിക്കാൻ വന്നതാ. 94 നാള് വ്രതല്ലേ, അപ്പൊ ഇതൊക്കെ പറ്റുമോന്നറിയാൻ.
എന്താന്ന് വെച്ചാ ആയിക്കോളൂ. പപ്പടവും കാച്ചുമോരും ഉണ്ടെങ്കിൽ അതും നല്ലത്. പക്ഷെ ഇത് ഉണ്ടാക്കി അവിടെ വെച്ചാ മതി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാൻ വരും. പിന്നെ ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും. കുട്ടിശാസ്താവേ ശരണം. കുട്ടിച്ചാത്തൻ.
അയ്യോ,
നിന്റെ ഈ പോക്ക് അപകടത്തിലേക്കാണ്. എന്നെ ആരും ഉപദേശിക്കുന്ന എനിക്കിഷ്ടമല്ല, പറഞ്ഞേക്കാം. ബേബി, നീ മദ്യപിച്ചിട്ടുണ്ടോ? സ്വല്പം, വെരി ലിറ്റിൽ. ആ രമേശ് പറഞ്ഞിട്ടാ. നീ നശിക്കുകയാണ് ബേബി. അല്ലടി, ഞാൻ ജീവിക്കുകയാണ്. ഇതാണോ ജീവിതം? അതെ ബേബി.